ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിൽ സ്തംഭിച്ച് ആമ്പല്ലൂർ. ജനം മണിക്കൂറുകളോളം നടുറോട്ടിൽപ്പെട്ടു. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഒരു മണിക്കൂറിലേറെ സമയം ഗതാഗതക്കുരുക്കിൽപ്പെട്ടത്. ചാലക്കുടി ഭാഗത്തെ പാതയിലാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷം. ആമ്പല്ലൂരിലെ വാഹനനിര ഒരു സമയത്ത് ടോൾ പ്ലാസയും മറികടന്ന് തലൂർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിന് സമീപം വരെ എത്തിയിരുന്നു. ഇതോടെ വാഹനങ്ങൾ പലതും വഴിമാറി സമാന്തര പാതകളെ ആശ്രയിച്ചു. ഇതോടെ ആമ്പല്ലൂർ കല്ലൂർ മേഖലയിൽ ഗതാഗതം താറുമാറായി. ആമ്പല്ലൂർ കല്ലൂർ റോഡിൽ ശ്രീകൃഷ്ണപുരം ക്ഷേത്രം വരെ ഒരു കിലോമീറ്ററോളം വാഹനങ്ങൾ കുടുങ്ങി നിന്നു. വരന്തരപ്പള്ളി ഭാഗത്തേക്കുള്ള സ്വകാര്യ ബസ്സുകൾ, ദീർഘദൂരം ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും പുലക്കാട്ടുകര കല്ലൂർ റോഡിനെയും ആശ്രയിച്ചു. ബസ്സുകൾ ആമ്പല്ലൂർ ഒഴിവാക്കിയാണ് സർവീസ് നടത്തിയത്. ആംബുലൻസുകൾ ഗതാഗതക്കുരുക്കിൽ കിടന്നത് പതിവ് കാഴ്ചയായി. സ്കൂൾ ബസ്സുകൾ സമയത്തിന് എത്താനാകാതെയാണ് സർവീസ് നടത്തിയത്. വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും ഗതാഗതക്കുരുക്കിൽപ്പെട്ട് വലഞ്ഞു. അവധി ദിനം കഴിഞ്ഞുള്ള ദിവസവും കൂടി ആയതിനാൽ ദേശീയപാതയിൽ വാഹനങ്ങളുടെ എണ്ണവും കൂടുതലാണ്. ആമ്പല്ലൂരിലെ സർവീസ് റോഡിലെ കാന നിർമ്മാണത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു ദിവസമായി ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഇതിനു പുറമെ തിങ്കളാഴ്ച രാവിലെ മുതൽ ശ്രീലക്ഷ്മി തിയേറ്ററിന് സമീപം ദേശീയപാതയിൽ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തികളും നടക്കുന്നുണ്ട്. ദേശീയപാതയിൽ തിങ്കളാഴ്ച രാവിലെ ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകാറുണ്ട്. ഏറെ തിരക്കുള്ള തിങ്കളാഴ്ച രാവിലെ മുതൽ റോഡിൽ കുഴികൾ അടയ്ക്കുന്നത് ആരംഭിച്ചതാണ് ഗതാഗതക്കുരുക്കിന് കാരണമെന്നും ഉച്ചയോടെ ഇത് ആരംഭിച്ചിരുന്നെങ്കിൽ ഗതാഗത സ്തംഭനം ഉണ്ടാകില്ലെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം.